RJ travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് മുൻ വീഡിയോയുടെ പാമ്പാടി രാജനും പാക്കിൽ ക്ഷേത്ര ഉത്സവവും എന്ന വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. അങ്ങനെ പാമ്പാടി രാജൻ ഞങ്ങളുടെ ആൽത്തറയിൽ വിശ്രമിക്കുകയാണ്. ആനപ്രേമികളും പൂരപ്രേമികളുമായിട്ട് ധാരാളം ആൾക്കാർ പാമ്പാടി രാജന് ചുറ്റും ഉണ്ട്. ആ ആൽത്തറയിൽ മേളക്കാരൊക്കെ വിശ്രമിക്കുകയാണ്. അവിടെ കൊച്ചുകുട്ടികളെല്ലാം പതുക്കെ ചെണ്ടയുടെ ചുറ്റും കൂടിയിട്ടുണ്ട്. ചെണ്ടയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അവർ ചോദിച്ചറിഞ്ഞ് നല്ല ഒരു സത്യനന്തിക്കാട് സിനിമയുടെ സെറ്റ് ഇട്ടതുപോലെയാണ് ഇപ്പോൾ പാക്കിൽ ക്ഷേത്ര മൈതാനം. ഇവിടെ ആനയ്ക്കുള്ള തീറ്റി കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ധാരാളം പനയോലകളുണ്ട്. അതാത് ആനകളുടെ പാപ്പാന്മാർ അത് എടുക്കുകയാണ്. ഇവിടെയെല്ലാം ആനകളെയും കൊണ്ട് വന്ന ലോറികളുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ സൂപ്പർ സ്റ്റാറായ പാമ്പാടി രാജൻ്റെ വാഹനമാണ് ഇത്. പാമ്പാടി ബ്രോസ് എന്നൊക്കെ എഴുതി അടിപൊളി വാഹനമാണ്. പാമ്പാടി രാജനെ പോലെ തന്നെ. മുമ്പിൽ നിന്ന് നോക്കിയാൽ തനി ടൂറിസ്റ്റ് ബസ്. മറ്റാനകളും ഇവിടെ മരച്ചോട്ടിൽ വിശ്രമിക്കുന്നുണ്ട്. ഇനി നമ്മൾ ആറാട്ട് എഴുന്നള്ളിപ്പാണ് കാണുന്നത്. ചെറിയ ചെറിയ കരിമരുന്ന് പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. പണ്ട് കാലത്ത് ആറാട്ട് കടവിൽ നിന്നും നേരെ ക്ഷേത്ര മൈതാനത്ത് വന്ന് ക്ഷേത്ര സന്നിധിയിലേക്കാണ് ആറാട്ട് എഴുന്നള്ളിപ്പ് നടന്നിരുന്നത്. എന്നാൽ ഈ വർഷം ഇത് ആനകുത്ത് വഴിയിലൂടെ പോയി പാക്കിക്കവല പവർ ഹൗസ് ജംഗ്ഷൻ ചുറ്റിയാണ് പാക്കിൽ ക്ഷേത്ര സന്നിധിയിൽ എത്തിയത്. നല്ല അലങ്കരിച്ച വാഹനവും ഈ താലപ്പൊലി ഏന്തിയ ബാലികമാരുടെ പിന്നാലെ ചെണ്ടമേളത്തിൻ്റെയും തീവട്ടിയുടെയും ഒക്കെ അകമ്പടിയോടെ ആറാട്ട് എഴുന്നള്ളിപ്പ് പാമ്പാടി രാജനുമായി ഇവിടെ കടന്നു വരുന്നുണ്ട്. പിന്നീട് ഇവിടെ കലാപരിപാടികളാണ്. അതിൽ കുറച്ച് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. അതും ഈ കോൽക്കളിയുടെയും മെഗാ തിരുവാതിരയുടെയൊക്കെ ആ പാട്ടുകൾ നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല. കാരണം കോപ്പിറൈറ്റ് നിയമങ്ങൾ നമുക്ക് ബാധകമാണ്. നല്ല പാട്ടുകളൊക്കെയാണ് അതോടൊപ്പം ഉണ്ടായിരുന്നത്. പക്ഷേ യൂട്യൂബ് നിയമങ്ങളനുസരിച്ച് നമുക്കത് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല.
നൂറുകണക്കിന് കാണികൾ അല്ലെങ്കിൽ പൂരപ്രേമികൾ ഈ ക്ഷേത്ര മൈതാനത്ത് എത്തിയിട്ടുണ്ട്. നല്ല ഒരു മെഗാ തിരുവാതിരയും ഇവിടെ നടന്നു. ഇതിൻ്റെയൊക്കെ ഒറിജിനൽ പാട്ട് ഇതോടൊപ്പം ഇട്ടിരുന്നെങ്കിൽ ഇത് കൂടുതൽ ആസ്വാദ്യകരം ആയിരുന്നേനെ. പക്ഷേ യൂട്യൂബ് നിയമങ്ങൾ അതിന് അനുവദിക്കുന്നില്ല. പാക്കിൽ ക്ഷേത്രവും പരിസരവും നിലവിളക്കുകളാലും ചന്ദനത്തിരികളാലും ഒക്കെ അലങ്കരിച്ച് സുഗന്ധപൂരിതമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ ദിനങ്ങൾ നമ്മൾ കാണുന്നത്. ഇതാണ് പാക്കിൽ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. കൽവിളക്കുകളിലൊക്കെ വിളക്കുകൾ തെളിഞ്ഞിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചകളാണ്. അങ്ങനെ മൂന്നാനകളുടെ സാന്നിധ്യത്തിൽ ഇവിടെ ആറാട്ട് കൊണ്ടാടുകയാണ്. ഇവിടെ നല്ല മേളക്കൊഴുപ്പൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ രസത്തിൽ ആനകളും നിൽക്കുകയാണ്. ഇതാണ് തീവട്ടി. ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ നാട്ടിലില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
ധാരാളം വിശ്വാസികളും പൂരപ്രേമികളും ജാതി മതഭേദമന്യേ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. വളരെ നല്ല രീതിക്ക് സമാധാനപൂർണമായി അച്ചടക്കത്തോടെ ഉത്സവ കാര്യങ്ങൾ നടന്നു പോകുന്നു. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank.